സൗദി മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ എടവണ്ണ ജാമിഅ നദ്‌വിയ്യ സംഘടിപ്പിക്കുന്ന ദേശീയ സാഹിത്യ മത്സരങ്ങൾ മെയ് 28, 29, 30 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം, ബംഗളൂരു, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ വെച്ച് ഖുറാൻ മനപ്പാഠം പ്രാഥമികഘട്ട മത്സരം നടന്നു. നൂറുകണക്കിന് പേർ ഒന്നാം ഘട്ട മത്സരങ്ങളിൽ പങ്കെടുത്തു. അതിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുക്കുന്നത്. ഖുറാൻ മനപ്പാഠം, ഖുറാൻ ക്വിസ്, ഹദീസ് മനപ്പാഠം, ഇസ്ലാമിക സാഹിത്യ ക്വിസ് എന്നീ ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. ഓരോ മത്സരത്തിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും നൽകും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക മത്സരം നടക്കും. അന്താരാഷ്ട്ര മത്സരങ്ങളിലേക്ക് അവസരം ലഭിക്കാവുന്ന ദേശീയ മത്സരമാണ് നടക്കുന്നത്. മൊത്തം 5 ലക്ഷം രൂപ സമ്മാനത്തുകയായി നൽകുന്നുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ആദിൽ ലത്തീഫ്, ഷുക്കൂർ സ്വലാഹി, ഖുദ്രത്തുള്ള നദ്വി, നവാസ് ഒറ്റപ്പാലം എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.